ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇടുക്കിയിൽ പ്രവർത്തിക്കുന്ന മാതാ ടൂറിസ്റ്റ് ഹോം എന്ന സ്ഥാപനത്തിലോട്ട് റിസപ്ഷനിസ്റ്റ്, ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8848062652 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവല്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8129441250 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കൊട്ടാരക്കരയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9847445551 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. ആലുവയിൽ പ്രവർത്തിക്കുന്ന ഇമ്പോർട്ട് എക്സ്പോർട്ട് സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. ക്വാളിഫിക്കേഷൻ BCom. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8228818888 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. മിനിമം ക്വാളിഫിക്കേഷൻ BCom. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8129999470 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമിലോട്ട് റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9633171613 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന 3 സ്റ്റാർ ഹോട്ടലിലോട്ട് റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9633024440 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
ഫറൂഖിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8089811686 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കൊട്ടാരക്കരയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8301000916 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന LE cools എന്ന സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7559999999 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഫുഡ് മാനുഫാക്ചറിംഗ് പ്ലാന്റിലോട്ട് അക്കൗണ്ടൻറ്റ്, ബാക്ക് ഓഫീസ് സ്റ്റാഫ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9447746666 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9562821362 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സോഫ വർക്കറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9847118999 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഫീമെയിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8078888083 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. കൊല്ലത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഇലക്ട്രിക് സ്കൂട്ടർ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. Qualification ITI. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8156980289 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടുക.
തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന മഹേന്ദ്ര ഷോറൂമിലോട്ട് sales executive, two and four wheel vehicle technician തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification ITI. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8714673467 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് secretary, manager, accountant, counsellor, front office staff തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8891324036 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ICA എഡു സ്കിൽ എന്ന സ്ഥാപനത്തിലോട്ട് ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിംഗ് പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9496361827 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.